അങ്ങനെ അബുദാബിയിൽ വന്നിട്ട് ഫസ്റ്റ് ഔട്ടാണ്, നൈറ്റ് ഔട്ടാണ് നമ്മൾ. ഒന്നുമില്ല, അവിടെ ഒരു ഐലൻഡിൽ ടർഫിൽ കളിക്കാൻ പോവാണ്. എന്താവുമെന്ന് എനിക്കറിയില്ല, കാരണം എൻ്റെ അല്ലേ കാലൊക്കെ പണിയുള്ളതാണ്. നമ്മളെ ബോസിൻ്റെ കൂടെ പോകുന്നത്. അപ്പോൾ നമ്മളെ കമ്പനി ടീംസ് എല്ലാവരും ഉണ്ട്, കാണിച്ചു തരാം. ബോസിൻ്റെ വണ്ടി എടുത്ത് പ്രാഡോ, പുതിയ വണ്ടി എടുത്താണ് ആള്. സാധനം നോക്ക്, മൂടല്ലേ വണ്ടി
ഉണ്ടായിരിക്കും അല്ലേ?
എത്തിയിട്ടാ എത്തി. ഇവിടെ വന്നിട്ട് പുതിയ ബൂട്ടൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. പടച്ചോൻകാരെ, ഈ കാലും വെച്ചിട്ട് എങ്ങനെയാണ്? ആസ് ഓൾവൈസ് നമ്മൾ കീപ്പറാണ്. ഏതായാലും ഒരു കൈ നോക്കാം, അത്രേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഒന്നും ഉണ്ടാവട്ടെ, പടച്ചോൻ്റെ ഒരു ഇതുണ്ടാവട്ടെ, ഇത് പറ്റാണ്ടിരിക്കട്ടെ എന്ന് ഞാൻ തന്നെ പടച്ചോനോട് പറയുന്നു. നമ്മൾ കളി കഴിഞ്ഞ് ഇങ്ങനെ പോകുന്നത് എന്താ പറയുക, നമ്മളെ കമ്പനിത്തെ ഒരു കാക്കുണ്ട്, 10, 40, 45 വയസ്സിൻ്റെ അടുത്തുണ്ടാവും. ഞാൻ കാണിച്ചു തരാം. ആള് കളിക്കണതൊക്കെ കാണാനുണ്ട്. ഗോളത്തിന് എണ്ണം കണക്കൊന്നുമില്ല, കളിക്കണ കളി തന്നെ കാണണം. ഈ പ്രായം വെച്ചിട്ട് ഒരു കിതപ്പില്ല, ബാക്കിയുള്ളവരൊക്കെ ചത്ത്. എന്നിട്ട് ആള് കളിക്കണ കളി തന്നെ കാണാം. സിമ്പിളായിട്ട് ഗോളിടുക. ആളെ ഞാൻ കാണിച്ചു തരാം. ഈ നടക്കണ ഒരാൾ ഇങ്ങനെ ഫുട്ബോൾ കളിക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കും? അതാണ് അളിയ മലപ്പുറത്തിന്റെ കാൽപന്തിന്റെ പ്രേമം എന്ന് പറഞ്ഞതാണ്. ആള് പാണ്ടിക്കാട്ടുകാരനാണ്. കളി എന്നൊക്കെ പറഞ്ഞ ജാതി കളി വെച്ചിട്ടാ. ഏകദേശം നമ്മൾ നമ്മളെ ഫ്ലാറ്റിൻ്റെ അടുത്തെത്തിട്ടോ. ജസ്റ്റ് ഇനി പോവാൻ, നേരെ ഫ്രഷ് ആവുക, കിടക്കുക. നാളെ സൺഡേ ലീവാണ്. നമ്മൾ ഫ്ലാറ്റിലെത്തിട്ടോ. ആണ് നമ്മളെ ഫ്ലാറ്റ്. നേരം പരപരാന്ന് അങ്ങോട്ട് വെളുത്ത് നമ്മൾ നീച്ചു ബെഡൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് പുറത്ത് ഫുഡ് കഴിക്കാൻ പോകട്ടോ. റൂം ലോക്ക് ചെയ്യാണ്ട് പോയി കഴിഞ്ഞാൽ പണി കിട്ടും. റൂം ലോക്ക് ചെയ്യുക. Okay, lockdown. ഇനി നമുക്കുള്ളത് എന്താണെന്ന് വെച്ചാൽ പുറത്തേക്ക് ഇറങ്ങാം. നമ്മുടെ ലിഫ്റ്റ് ഉണ്ട് കേട്ടോ. ആയിട്ട് പ്രശ്നം വെയിറ്റ് ചെയ്ത് നിൽക്കുക. അപ്പോൾ എന്താ പറയുക, നമ്മൾ രാവിലത്തെ എണീക്കൽ ഉച്ചക്ക് എണീച്ച് 12:30 മണി കേട്ടായിരുന്നു എണീറ്റത്. എണീച്ചു, ഫ്രഷായി, എന്താ പറയാ, ഗ്രൗണ്ട് ഫ്ലോർ നമ്മളെ അറിയില്ല. എണീച്ച് നേരെ ഫ്രഷായി വന്നിട്ട് കുറച്ച് നേരം ഫോണിലൊക്കെ കളിച്ചിരുന്നു. ഞാനിപ്പോ നമ്മളെ ഫ്രണ്ട്സിന്റെ റൂമിലാണ് നമ്മളെ ഫുഡ്, അതായത് ഓഫീസിലെ ഫ്രണ്ട്സിന്റെ റൂമിലാണ് ഫുഡ്. അവിടെ മെസ്സാണ് നമ്മളെ റേറ്റിൽ. അപ്പൊ അവിടെ പോയി ഫുഡ് കഴിക്കണം, then back to റൂമിലേക്ക് വരണം, വെറുതെ ഫോണിലൊക്കെ കളിച്ചിരിക്കുക. അതന്നെ പ്ലാനുള്ളത്. ഞാൻ പോകുന്ന വഴിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാം. ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ, നമ്മൾ ഇൻസ്റ്റയിൽ റീലാക്കിയിട്ടായിരുന്നു. അതിൻ്റെ ഒരു സംഭവം പറഞ്ഞുതരാം. അതായത് ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഇൻസ്റ്റയിൽ ചെറിയൊരു റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ചുമ്മാ അങ്ങനെ ഫണ്ണാക്കിയിട്ടായിരുന്നു, നമ്മളെ സിറ്റുവേഷൻസ് ഒക്കെ കാണിക്കുന്ന ഒരു സംഭവം. അപ്പോൾ അത് കണ്ടിട്ട് ഒരുപാട് പേരുടെ ഇൻബോക്സിൽ മെസ്സേജൊക്കെ വന്നിട്ടുണ്ട്. ഞാനറിയാത്ത ആരൊക്കെയോ ആണ് മെസ്സേജൊക്കെ അയച്ചിട്ടുള്ളത്. അങ്ങനെ തന്നെ ആണ് ബ്രോ, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് മെസ്സേജും കാര്യങ്ങളൊക്കെ വന്നിട്ടാ. സിറ്റുവേഷൻസ് ആയതുകൊണ്ടാണ് അങ്ങനെയൊക്കെ. പിന്നെ എന്താ പറയാ, ഒരുപാട് ആൾക്കാർ ഇങ്ങനെ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടൊക്കെ, നമ്മളൊന്നും ഒരു കണക്കിനും നമ്മളൊന്നും അറിയാത്ത ആൾക്കാർ വന്ന് നമ്മളെ മെസ്സേജ് അയച്ചിട്ട് അതൊന്നും സാരമില്ല, നമ്മ ഒരു എന്താ പറയാ, ചുമ്മാ നമ്മൊരു നേക്കിന് വേണ്ടി എടുത്തിട്ട് തന്നെ സംഭവം സിറ്റുവേഷൻസ് ഉള്ളതൊക്കെ തന്നെയാണ്. ബട്ട് ഇല്ലാന്ന് നമ്മൾ പറയില്ല. എന്താ പറയാ, അങ്ങനെ എടുത്തിട്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഒരുപാട് മെസ്സേജ് വരുന്ന കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഇതാണ്, എന്ത് നമ്മളത്രയും ആൾക്കാർ ഇതൊക്കെ കണ്ടിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ടല്ലോ എന്ന് കാണുമ്പോൾ. പിന്നെ ഇപ്പം എന്താ, ഞാനിപ്പോൾ ഇതാ ഫുഡ് കഴിക്കാൻ വേണ്ടി നമ്മളെ മെസ്സിൻ്റെ അങ്ങോട്ട് ഇറങ്ങിയതാണ്, അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടെ റോഡ് ക്രോസ് ചെയ്യാണ്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ വരാം. ഇടയ്ക്കൊക്കെ ഇങ്ങനെ നാട്ടിൽ നിന്നാണെങ്കിലും നമ്മളെ ഫ്രണ്ട്സ് ആണെന്നുണ്ടെങ്കിലും അല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ ഇൻസ്റ്റയിലൊക്കെ ഇങ്ങനെ, ഇപ്പൊ ഇന്നലത്തെ കേസ് ഞാൻ പറഞ്ഞു, അതേപോലെ ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ ഇങ്ങനെ മെസ്സേജ്, നമ്മൾ പരിചയം ഇല്ലാത്ത ആൾക്കാരൊക്കെ നമുക്കിങ്ങനെ മെസ്സേജ് അയക്കും, ഇങ്ങനെ ഇങ്ങോട്ട് വരാൻ നോക്കുന്നുണ്ട്, എന്ത് ചെയ്യാന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഓരോടൊക്കെ നമുക്കിപ്പോ എന്താ പറയാനുള്ളത്, നമുക്ക് ഇവിടെ അത്യാവശ്യം നല്ല ഫ്രണ്ട് സർക്കിളും അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ കുറച്ച് നമ്മുടെ ഫാമിലി സപ്പോർട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ വരവ് നമുക്ക് എളുപ്പമാണ്, നമുക്ക് ജോലി കണ്ടെത്താൻ വലിയ പ്രശ്നം ഉണ്ടാവില്ല. അല്ലാത്ത പക്ഷം നമുക്ക് ജോലി കണ്ടെത്താൻ പറയുമ്പോൾ നമ്മളിപ്പോ ഒരു നേരെ വന്നു കഴിഞ്ഞ് വരാനുള്ളത് നമ്മളൊരു വിസിറ്റിന്റെ എമൗണ്ട് ഒരു 10,000 രൂപ കൂട്ടിക്കോ. പിന്നെ നമുക്ക് ചിലവുള്ള എന്താന്ന് വെച്ചാല് നമ്മളെ ഫ്ലൈറ്റ് ടിക്കറ്റ് ഒരു 15,000 കൂട്ടിക്കോ, അപ്പൊ തന്നെ 25,000 രൂപയായി. Then നമുക്ക് ഇവിടെ വന്നിറങ്ങിക്കഴിഞ്ഞാല് നമ്മൾ ഒരു ഫാമിലി സപ്പോർട്ട് അല്ലെങ്കിൽ നമുക്കൊരു ഫ്രണ്ട് സപ്പോർട്ട് അവിടെ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു മാസത്തിന് റൂം നോക്കണം. അതിന് മിനിമം വരുന്നത് 500 അല്ലെങ്കിൽ 400, കൂടിപ്പോയാൽ ഒരു 600 എങ്കിലും വരും. അപ്പൊ നമുക്കൊരു 500 വെച്ച് കൂട്ടാം, ദിർഹംസ് ആണ്. അപ്പോ ദിർഹംസ് വെച്ചിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കൺവേർട്ട് ചെയ്ത് നോക്കി. Then പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ഫുഡ്. ഫുഡ് എങ്ങനെ പോയാലും ഒരു മിനിമം ഒരു മാസം 400 ദിർഹംസ് ഒക്കെ നമുക്ക് ഫുഡിന് വരും. അതും ദിർഹംസ് ആണ് വെച്ച് കൂട്ടിയേക്ക്. പിന്നെ നമ്മൾ അല്ലറ ചില്ലറ ആയിട്ടുള്ള ഓട്ടങ്ങൾ, ഇപ്പൊ നമ്മൾ ഇവിടെ വന്ന് ട്രാൻസ്പോർട്ട് ചെയ്യണമെങ്കിൽ ഉൾക്കാട്ടിൽ റീചാർജ് ചെയ്യണം, പിന്നെ നമ്മളതായിട്ടുള്ള ചിലവുകൾ. ഈ പറഞ്ഞ ദിർഹംസിന്റെ കണക്ക് നിങ്ങളൊന്ന് കൂട്ടിയേക്ക്, അപ്പൊ നിങ്ങൾക്ക് അതിൽ മനസ്സിലാവും. സത്യം പറഞ്ഞാല് നമുക്കിപ്പോ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് അത്യാവശ്യം ഫ്രണ്ട് സർക്കിൾ അല്ലെങ്കിൽ നമ്മളെ ഫാമിലി സപ്പോർട്ടൊക്കെ ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഓക്കെ, നമുക്ക് സുഖമായിട്ട് ഒരു ടിക്കറ്റും അല്ലെങ്കിൽ ഒരു വിസിറ്റും അടിച്ച് നമുക്ക് ഇവിടെ വന്നിട്ട് നമുക്ക് ജോബ് ഹണ്ട് ചെയ്യാം. അല്ലാത്ത പക്ഷം ഈ പറഞ്ഞ ഇതൊക്കെ നമ്മൾ നോക്കേണ്ടി വരും. ഇപ്പൊ ഇതെല്ലാം കൂടെ കൂട്ടുമ്പോൾ ഞാൻ ജസ്റ്റ് ടോട്ടൽ നമുക്ക് സ്ക്രീനിൽ കാണിച്ചു തരാം, ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കാണിച്ചു തരാം. എല്ലാം കൂടെ കൂട്ടുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 10, 70, 75, 60 ആ റേഞ്ചിലൊക്കെ എമൗണ്ട് വരും. അപ്പൊ അത്രയും പൈസ നമ്മളെ കയ്യിൽ വേണം. അപ്പോൾ ഇനിയിപ്പോ അത്രയും പൈസ നമ്മളെ കയ്യിൽ നിന്ന് ഇങ്ങോട്ട് വരാന്ന് വെച്ചു. ഇതിപ്പോ തന്നെ ഒരു മാസത്തിന്റെ റൂമും ഫുഡിന്റെ കാര്യം പറഞ്ഞത്. കാരണം നമ്മളെ വിസിറ്റ് 2 മാസമാവും. 2 മാസത്തിനാണ് നമുക്ക് ഈ പറഞ്ഞ വിസിറ്റ് വിസ വരുന്നത്. അതിനാണ് ഈ പറഞ്ഞ 10,000. അപ്പോൾ അതിൽ നമുക്ക് ഇനിയും ഒരു മാസം ഉണ്ട്. അപ്പോൾ ഒരു പ്ലസ് ഈ പറഞ്ഞ എമൗണ്ട് പ്ലസ് പിന്നെയും ഇതുപോലെ റൂമിനൊരു 400, സോറി, റൂമിനൊരു 500 ദിർഹംസ് കൂട്ടിക്കോ. അത് 500 ആവാം, 600 ആവാം, അല്ലെങ്കിൽ 450 ആവാം. 450-ഒക്കെ റയറാണ്. അപ്പോൾ അത് പിന്നെ അതുപോലെ തന്നെ ഒരു 400 ദിർഹംസ് ഫുഡ്. 400 ദിർഹംസാണ് മിനിമം ഇവിടെ പൊതുവെ ഞാൻ കണ്ടിട്ടുള്ളത്. ഇനി എനിക്കറിയാൻ പാടില്ല. അപ്പം അതിൽ കുറഞ്ഞൊക്കെ ഉണ്ടാവില്ല എന്നല്ല. അപ്പോൾ അങ്ങനെ 2 മാസത്താകുമ്പോൾ അത്, അപ്പോൾ എങ്ങനെ പോയാലും ഒരു 10, 70, 80 രൂപേൻ്റെ അടുത്ത് മേലെ നമുക്ക് എങ്ങനെയാലും അതിനൊരു ചിലവ് വരുന്നുണ്ട്. തന്നെ ഈ 2 മാസം കൊണ്ട് നമുക്ക് പണി കിട്ടില്ലെങ്കിൽ ഒന്നില്ലാതെ നമുക്ക് തിരിച്ചു പോകേണ്ടി വരും. ഫ്ലൈറ്റ് ടിക്കറ്റ് നോക്കണം. എക്സ്റ്റെൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനുള്ള എമൗണ്ട് നോക്കണം. അപ്പോൾ ഈ എക്സ്റ്റെൻഡ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ റൂം ഫുഡൊക്കെ വേണ്ടി വരും. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് എളുപ്പമാണ് കാര്യങ്ങൾ കുറച്ചും കൂടെ. അതാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇനിയിപ്പോൾ എന്താണ്, ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയത്. സ്വയം പോയി ഒന്ന് ഫുഡ് കഴിക്കട്ടെ. എന്നിട്ട് ഞാൻ തിരിച്ച് റൂമിൽ പോകണം. ഭയങ്കര വെയിലാണ്. ഓക്കെ, കാണാം. ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങിയിട്ടാ. ഫുഡ് കഴിച്ചു, റാഹത്താണ്. ഇപ്പോൾ അവിടുത്തെ 2 മണി ഇങ്ങോട്ട്, 2 മണി 2:15 ആയിട്ടുണ്ട്. എന്താ പറയുക, ഇനിയിപ്പോൾ നേരെ റൂമിൽ പോവാ, ഫോൺ കളിക്കണം. വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. വൈകുന്നേരം ആക്കണം. വൈകുന്നേരം ഒരാളെ കാണാണ്ട്, ഒന്ന് രണ്ടാൾക്കാരെ കാണാണ്ട് അവരോട് വരാറുണ്ടോ. ഞായറാഴ്ച അല്ലേ? അപ്പോൾ അബുദാബിയിലെ ആദ്യത്തെ ഞായറാഴ്ച. ഇനി റൂമിൽ പോവാ, ഇതൊക്കെ തന്നെ പരിപാടി. അപ്പോൾ ഏതായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ എപ്പോഴെങ്കിലും കാണാം. Okay, by.